അർജുന് ബോട്ട് വോട്ടുകൾ, അർജുൻ പി ആർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ വീഡിയോ ഇട്ടിട്ട് പോയതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ അകത്തും പുറത്തും നടക്കുന്ന ഈ പ്രശ്നങ്ങളും കാരണങ്ങളും കൊണ്ടൊക്കെയില്ലേ ഞാൻ മൈൻഡ് ശരിക്കും എനിക്കെന്തോ പോലെ പോയി. ഞാൻ ലൈവ് കണ്ടിന്യൂസ്ലി കണ്ടിട്ടാണോ എന്നറിയില്ല. ഞാൻ രാവിലെ പോയി അനിയൻ്റെ കൂടെ പോയി ഒരു സിനിമയൊക്കെ കണ്ട് അങ്ങനെ തിരിച്ചു വന്നതാണ്. ഇന്ന് ലൈവും കാര്യങ്ങളും ഒന്നും കണ്ടിട്ടില്ല, ലൈവ് ഈ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ വന്ന് കയറി കഴിഞ്ഞപ്പോഴും ഇത് തന്നെ അവസ്ഥ. പിന്നെയും ഈ ഒരു വീഡിയോ സെഗ്മെന്റിൽ അർജുന് ബോട്ട് വോട്ട് പത്ത് ലക്ഷം ബോട്ട് വോട്ടുകൾ എന്നൊക്കെയാണ് ഓരോരുത്തർ വീഡിയോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇന്നലെ ജാൻമണി പറഞ്ഞ ആ ഒരു സംഭവത്തെ ഹൈലൈറ്റ് ചെയ്ത് ഈ പ്രമുഖ ആൾക്കാരൊക്കെ വീഡിയോ ഇട്ടോന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല കേസ്. അത് അവർ സൈലന്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോയി. ആരെങ്കിലും ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാനുള്ള രീതിയിൽ അവരത് പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ, ഇനി ബിഗ് ബോസിലേക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ പ്രമുഖരായിട്ടുള്ള കുറച്ച് യൂട്യൂബ് റിവ്യൂവേഴ്സ് ഉണ്ട്. സോ അവരോട് പറയുക, എന്നിട്ട് നിങ്ങൾ ആദ്യത്തെ ഒരാഴ്ച കടന്നു കിട്ടിയാൽ മതി. അതിനുശേഷം ഇവർ നിങ്ങളെ വിന്നറായിട്ട് നിശ്ചയിച്ചിട്ടുണ്ടാവും. വിന്നർ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാല് അഞ്ച് ആറ് ഈ ഒരു പൊസിഷനിൽ നിങ്ങളെ ഇവരെത്തിച്ചിരിക്കും. അങ്ങനെ അല്ലാണ്ട് ആരെങ്കിലും കയറി വരികയാണെങ്കിൽ ഇവർ അവരെ ചവിട്ടി താഴ്ത്തിക്കോളും എന്നുള്ള കാര്യം ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആരെയും പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. ആരെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. അങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ചിലർ പറയുന്നത് നമുക്ക് മുപ്പതാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും കിട്ടൂടാ, നമുക്ക് വിന്നറെ മുപ്പതാമത്തെ ദിവസമാക്കി കിട്ടും, അല്ലെങ്കിൽ ഫിനാലെ വീക്ക് ആകുമ്പോഴത്തേക്കും കിട്ടൂടാ നമ്മളെ യൂട്യൂബ് പോളുകളിലും കാര്യങ്ങളൊക്കെ. അത് സത്യമാണ്. അത് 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 ഒന്നാം സ്ഥാനമൊന്നും മാറില്ല. അതാണ് അത് അത് അതാണ് കിട്ടുക എന്ന് പറയുന്നുണ്ട്. പിന്നെ പിന്നെ പറയുന്ന ഏറ്റവും വലിയൊരു അലിഗേഷൻ ഇന്നലെ ഇന്നലെ ആണ് ഈ ഒരു അലിഗേഷൻ പൊന്തി വന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അർജുൻ്റെ ഫോട്ടോയ്ക്കും ജിൻ ജാസ്മിൻ്റെ ഫോട്ടോയ്ക്കും ഇൻസ്റ്റാഗ്രാമിൽ വോട്ട് വോട്ട് മറ്റേ ലൈക്സ് കൂടി ലൈക്സ് കൂടിയ സംഭവം പെട്ടെന്നത് ലൈക്സ് കൂടുന്നു, അത് കുറച്ച് കഴിയുമ്പോഴത്തേനും വീഡിയോ ആയിട്ട് കൺവേർട്ടായിട്ട് വീഡിയോ ആയിട്ട് വരുന്നു. ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം, എന്താണ് ഈ ഇങ്ങനൊരു സംഭവം എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പം കുറേ പേര് വീഡിയോ ഇടുന്നു, അതായത് അത് ബോട്ട് വോട്ടാണ്, ബോട്ട് വോട്ട് ബോട്ട് ലൈക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ. പിന്നെ ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വോട്ടിങ്ങിൽ അർജുൻ ഒന്നാമത്. അതായത് ഇത്രയും നെഗറ്റീവൊക്കെ അർജുനെ കുറിച്ച് പറയുന്ന ഒരാള് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അർജുൻ വോട്ടിങ്ങിൽ ഒന്നാമത്, ജിൻഡോ രണ്ടാമതാണ്, എല്ലാം പോയി മക്കളെ, എല്ലാം പോയി, ജിന്റോയ്ക്ക് വോട്ട്, അതായത് ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുന്ന ഇവർ ഡയറക്റ്റ് പറയുന്ന പോലെയല്ല അത് നിങ്ങൾ, അതായത് അർജുൻ എല്ലാം അടിച്ചോണ്ട് പോയി. പിന്നെ അർജുനെ വാഴയായിട്ട് മുദ്ര കുത്തിയത് ആരാന്ന് നിങ്ങൾ യൂട്യൂബിൽ ആ പുള്ളിൻ്റെ വീഡിയോ കിടക്കുന്നുണ്ട്. എവിടം തൊട്ടാണ് ഈ ഒരു പദപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ വന്നത്. സോ അത് അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ അർജുൻ റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങുന്ന സെഗ്മെന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ എപ്പോഴാണ് ഈ ഒരു അതായത് ഈ ഒരു സെഗ്മെന്റിലേക്ക് തിരിഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഒരു പെർട്ടിക്കുലർ വ്യക്തിയെയാണ് ആ പുള്ളി ബൂസ്റ്റ് ചെയ്യുന്നത്. ആ പുള്ളി ബൂസ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ളവരെ തളർത്തിയാലല്ലേ ഈ പുള്ളിനെ കയറ്റി വരാൻ പറ്റുള്ളൂ. അപ്പം ആ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പുള്ളി ഓട്ടോമാറ്റിക്കലി ഓരോരുത്തരെ വാഴാന്ന് വിളിക്കുന്നു, അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നു.
ഗുഡ്. അതായത് അത് അവരുടെ ഒരു ഇതാണല്ലോ. അപ്പം നമ്മൾ അതിനൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. അത് അത് അവര് നിഷ്പക്ഷമായിട്ട് വീഡിയോ ചെയ്യുന്നവരും, അതായത് പി ആർ ഒന്നും അല്ല, അവർ നിഷ്പക്ഷമായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. സോ അതുകൊണ്ട് നമ്മൾ അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. അവർ അവർക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അവരെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ചീത്ത വിളിക്കാൻ ഒരുപാട് പേരുണ്ട്. സോ ഒബ്വിയസ്ലി നമ്മൾ അവരെ ഒന്നും ഒന്നും പറയാൻ പാടില്ല. ഓക്കെ, ഞാനിപ്പോഴും ആരെ പേരൊന്നും എടുത്ത് പറയുന്നില്ല കേട്ടോ. അയ്യോ, ഞാൻ ഇനി പേര് എന്തിനാ ഗൈസ്, നമ്മളെ വെറുതെ എന്തിനാ? പക്ഷെ നിങ്ങൾക്ക് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളടിയിൽ ഒരുപാട് പേര് വന്നിങ്ങനെ പറയുമായിരിക്കും, അതായത് പിന്നെ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഏറ്റവും കൂടുതൽ ഇവരെ വാഴയായിട്ടൊക്കെ ചിത്രീകരിക്കുന്നതിൻ്റെ മെയിൻ എലമെന്റ്സ് എന്ന് പറയുന്നത് റിവ്യൂവറാണ്. ഇവരുടെ വീഡിയോസും നിങ്ങൾ ലൈവും ശ്രദ്ധിക്കുക. എന്നിട്ട് ഇങ്ങനെ ലൈ രണ്ടും എടുത്ത് ഇങ്ങനെ കമ്പയർ ചെയ്താൽ മതി. ഈ മാനിപ്പുലേഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. മാനിപ്പുലേഷൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിവ്യൂവർ പറയുന്ന ആ ഒരു സംഭവം നമ്മളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന പോലെയാണ് ഈ സംഭവം വരിക. അതായത് നമ്മളിലേക്ക് ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യും, അവരങ്ങനെയാണ് പറഞ്ഞത്, അവരങ്ങനെ ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കും, ആ ശരിയാണല്ലോ, ഇതേപോലെ തന്നെയാണല്ലോ. ഇതാണ് ആ ഒരു ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. സോ അത് പലരുടെയും വീഡിയോയും ലൈവും നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് ഇവർ ഓരോ കണ്ടസ്റ്റൻസിനെ നെഗറ്റീവ് ആക്കുന്നതും പോസിറ്റീവ് ആക്കുന്നതും എന്നുള്ള രീതിയിൽ. സോ എനിക്ക് ഇനി, അതായത് ഇനിയെങ്കിലും നിങ്ങൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഈ പ്രമുഖരായിട്ടുള്ള ഇവരെ കണ്ട് ഈ ഒരു കാര്യമൊക്കെ ഏൽപ്പിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു നല്ലതാണ്. അതായത് നിങ്ങൾ അറിയാണ്ടെങ്ങാനും ബിഗ് ബോസിൽ കുറച്ചെങ്ങാനും കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പി ആർ ആവും, പി ആർ ബോട്ട് വോട്ട്സ് തൊട്ട് നിങ്ങളതാവും. ഇത്രയ്ക്ക്, അതായത് ഇത്രയ്ക്ക് വിവരമില്ലാത്ത ആൾക്കാരാണ് എന്നുള്ള രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. അതായത് ഒരു പെർട്ടിക്കുലർ ദിവസം തന്നെ ഓരോ പോസ്റ്റിന്, അതായത് ജാസ്മിൻ്റെയും അർജുൻ്റെയും ഫോട്ടോൻ്റെ ആ ഒരു പോസ്റ്റിന് ഭയങ്കരമായിട്ട് ലൈക്ക് അടിച്ച് കയറുന്നു പെർട്ടിക്കുലർ ദിവസം തന്നെ. പിറ്റേ ദിവസം തന്നെ അത് പി ആർ ആണ്, ബോട്ടാണെന്ന് പറഞ്ഞു. ഇനി ഹോട്ട്സ്റ്റാറിലെ വോട്ട് ഇനി ബോട്ടാണോ എന്ന് ഇവർ പറയുന്നത് എനിക്ക് അറിയില്ല കേട്ടോ. ഹോട്ട്സ്റ്റാർ വോട്ട്, ഹോട്ട്സ്റ്റാർ നമുക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്താലേ ഹോട്ട്സ്റ്റാറിൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ചു കൊടുത്തിട്ട് പിന്നെ വോട്ട് ബട്ടൺ ഞെക്കി വോട്ടിൽ ചെയ്യണം. ഇനിയിപ്പം അതിന് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇവരതും പറയും. അതായത് ഇപ്പം ജെന്യൂനായിട്ട് വോട്ട് ചെയ്യുന്നവരെ പോലും ഇവർ ഇവർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ അത് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒന്നാമത് ഇവർക്ക് ഇവർ ഇവർ വിജയിക്കാൻ ഉദ്ദേശിക്കുന്ന ആളെ വിജയിപ്പിക്കണം. അപ്പം വേറൊരാൾ ഒന്നാമതാന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ വോട്ട് കുറയ്ക്കാനുള്ള ഒരു തന്ത്രം. പിന്നെ രണ്ടാമത് അയാൾക്ക് വോട്ട് കൂടുതൽ കിട്ടുന്നുണ്ടെന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ കിട്ടുന്നുണ്ടെന്ന് ഇവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് പി ആർ, അത് പി ആർ ബോട്ട് വോട്ട്. അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്. മുപ്പതാമത്തെ ദിവസം തൊട്ട് ഇവിടെ ഒരാളെ ഇവര് ഫേവർ ചെയ്തിട്ടാണ് ഇവരുടെ പലരുടെയും വീഡിയോയും കാര്യങ്ങളൊക്കെ, അതായത് അവരാണ് വിന്നർ എന്നൊക്കെയുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് അതിന് ഇവര് ഓരോരുത്തരൊക്കെ ചവിട്ടി താഴ്ത്തിയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഈ ഇതിന്റെയൊക്കെ തുടക്കം എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിജോ പുറത്തായത് അല്ല, അതിനു മുമ്പുണ്ട്. അർജുൻ നോറയായിട്ട് വേഷം കിട്ടിയ ആ ഒരു സമയത്ത് ഗ്രാഫ് ഒന്ന് ഉയർന്നു. അപ്പൊ തൊട്ട് ഈ ഒരു പ്രശ്നത്തിന്റെ ചെറിയ ചെറിയ കണികകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്തിട്ടാണ് എന്ത് ചെയ്തിട്ടാണ് എന്ത് ചെയ്തിട്ടാണ് നൂറ് ദിവസം നിൽക്കുന്നതാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ ഗൈസ്. സർവൈവൽ ആണ് ബിഗ് ബോസിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്രേക്ഷകരുടെ വോട്ട് നേടണം. അൾട്ടിമേറ്റ്ലി പ്രേക്ഷകനോട് കളിക്കുന്ന ഒരു ഗെയിമിൽ പ്രേക്ഷകന്റെ വോട്ട് നേടി പിന്നെ ഫൈനലിൽ ഫൈനലിലെത്തിയ ആൾക്കാരെ ഇവർ പറയുന്നത് എന്തിനാണ് അവർ നിൽക്കുന്നത്? ഏ കഴിഞ്ഞ സീസൺ വരെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് ഒരു കുടുംബമുണ്ട്, നിങ്ങൾ അതിൽ കളിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ മോശപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഓരോ റിവ്യൂവേഴ്സ് ഇപ്പോൾ അവർക്ക് അവരുടെ കുടുംബമൊന്നും ഇവർ ചിന്തിക്കുന്നേ ഇല്ല. അവരുടെ കുടുംബം ഏ അവരുടെ കുടുംബമൊന്നും നമ്മളെന്തിനാ ചിന്തിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇവർ ഇവരുടെ ഒരു ലൈൻ. ഓക്കെ, അപ്പം ഇതാണ് അതിൻ്റെ ഒരു എക്സാക്ട്ലി. പിന്നെ സിജോ കൂടി പുറത്തായതിനു ശേഷം, അതായത് നോറയായിട്ടുള്ള ആ ഒരു ഗ്രാഫ് ഉയർന്നു, സിജോ പുറത്തായ ശേഷം അർജുൻ അവിടെ കരഞ്ഞു, അത് വോട്ടിന് വേണ്ടിയാന്നുള്ള രീതിയിൽ പറഞ്ഞു തുടങ്ങി. പിന്നെ അങ്ങോട്ട് അർജുൻ അങ്ങോട്ട് നെഗറ്റീവ് ആക്കുന്ന ഒരു റേഞ്ച് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനായിരുന്നു ഇത് എന്നുള്ള കാര്യം. എല്ലാം ഈ നെഗറ്റീവ് ഒക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ആദ്യം തൊട്ടേ പറയാവുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പൊ അർജുൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഈ ബിഗ് ബോസ് ഹൗസിൽ ഈ തൊണ്ണൂറാം ദിവസത്തിൽ വന്ന് കയറിയ വൈൽഡ് കാർഡൊന്നുമല്ല, ആദ്യം മുതലേ അവിടെ ഉള്ളൊരു വ്യക്തിയാണ്. ഫിനാലെ വീക്കായി സിജോ ഔട്ടായതിനു ശേഷം പിന്നെ അങ്ങോട്ട് ഭയങ്കര ട്വിസ്റ്റുകളും ടേണുകളും നിറഞ്ഞ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അർജുൻ വോട്ടിന് വേണ്ടി കരഞ്ഞു, പിന്നെ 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 അങ്ങോട്ട് അതായത് അർജുനെ എങ്ങനെ നെഗറ്റീവ് ആക്കാം നെഗറ്റീവ് ആക്കാം ഒരു ഒരു റിവ്യൂവറിന്റെ വീഡിയോ മൊത്തം അർജുൻ നെഗറ്റീവ് ആവുന്ന രീതിയിൽ അത്രയും വീഡിയോ മുമ്പിട്ടിട്ടുള്ളൂ. അതിനകത്തൊക്കെ ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്ന ആള് വിന്നർ ആവണമെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യണം ഗൈസ്, വോട്ട് ചെയ്യണം. എന്നിട്ട് പുള്ളി ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റന്റിനെ വിൻ ചെയ്യാനുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഡോക്ടർ റോബിൻ, ഞാൻ അദ്ദേഹത്തിന് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ സീസൺ ഫോറിൽ വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ ആ ഒരു റിവ്യൂവിൽ ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഡോക്ടർ റോബിൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് തന്നെയായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. അദ്ദേഹം ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റന്റിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഇപ്പം പറയുന്നുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി അത് എന്നെ ഓരോ സീസണിൽ ഇപ്പം ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും. കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം ശോഭ വിശ്വനാഥ് സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിലല്ല ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പക്ഷേ ഈ പി ആർ എന്നൊക്കെ പറഞ്ഞ് ഇവർ കളിയാക്കുന്നുണ്ടല്ലോ. അപ്പം ഇതൊക്കെ ആ ഒരു സംഭവമാണല്ലോ, പബ്ലിക് റിലേഷനിൽ പെടുന്ന സംഭവങ്ങളാണല്ലോ ഈ ഒരു സംഭവം ഒക്കെ. അതും വോട്ടിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമല്ലേ. അതൊന്നും ഇവർ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നതായിട്ട് എവിടെയും കണ്ടില്ല, അതെന്താന്ന് എനിക്കറിയില്ല. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ ഇപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇതൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്ത് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രത്തോളം ഡീഗ്രേഡിങ് അർജുനിലേക്ക് ഇങ്ങനെ ചേക്കേറിയത് എങ്ങനെയാണെന്ന്. വെറുതെ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇവരുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർ വേറൊരു കാര്യം കൂടി അവിടെ വരുത്തി തീർത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇനി എങ്ങാനും അർജുൻ വിന്നറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ജെനുവിൻ അല്ല എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാനുള്ള ഒരു സംഭവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങാനും ആയാലോ എന്നുള്ളൊരു പേടി കൊണ്ട്, സത്യസന്ധമായിട്ട് പറയാൻ ആ ഒരു പേടി കൊണ്ടാണ് ഇവരിപ്പം അത് പി ആർ വോട്ട്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ഷോയുടെ ക്രെഡിബിലിറ്റി പോകും ഗൈസ്, ഷോയുടെ ക്രെഡിബിലിറ്റി പോകും. അതായത് സിബിനും ഏഹ് സിബിനൊക്കെ ഇപ്പോൾ വന്ന് പറഞ്ഞ ഷോയുടെ ക്രെഡിബിലിറ്റി ഓൾറെഡി പോയല്ലോ അല്ലേ? ഷോയുടെ ക്രെഡിബിലിറ്റി പോകും. അതായത് കണ്ടന്റ് ഒന്നും കൊടുക്കാതെ. ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ അടിയും വഴക്കും ഉണ്ടാക്കുന്നത് മാത്രമാണോ കണ്ടന്റ്? എനിക്കിന്ന് വരെ മനസ്സിലാവാത്തൊരു കാര്യമാണ് ഈ ബിഗ് ബോസ് ഷോയുടെ ഏറ്റവും അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ അടിയും വഴക്കും ഉണ്ടാക്കുന്നതാണോ? ഏ, പലരൊക്കെ വന്ന് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. അതായത് ഈ വ- അടിയും വഴക്കും സമൂഹത്തിലേക്ക് കൊടുക്കുക, അടിയും വഴക്കും ഉണ്ടാക്കുക, അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിൽ ഗെയിം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇവർ കഴിഞ്ഞ സീസണിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു ടോക്സിക് ടോക്സിക് ആയിട്ടുള്ള ഒരു സീസണാണ് ഗൈസ് ഇത്, എന്തൊരു ടോക്സിക് ആണിത്, ഈ ടോക്സിസിറ്റി ആണോ നമ്മൾ സമൂഹത്തിലേക്ക് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഏർ പിറ്റത്തെ സീസണിൽ ഇവർ വന്ന് പറയും, ഗൈസ് ഇവർ വഴക്ക് കൂടുന്നില്ല, ഇവർ കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല. വാവ്, it's beautiful. എന്തായാലും ആ, ഞാൻ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മൈൻഡ് തീരെ ശരിയാവുന്നില്ല, അതാണ് ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും വരാതെ. ഇതൊക്കെ കേട്ടിട്ട് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സ് ഈ സംഭവിക്കുന്നത് ഒരു പിടുത്തം കിട്ടാത്ത രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഇങ്ങനെ ഏഹ്, വൻ രീതിയിലുള്ള ഡീഗ്രേഡിങ്, തളർത്തൽ, ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഫിനാലെ വീക്ക്, ഇങ്ങനൊരു ഫിനാലെ വീക്ക് ഞാൻ ഏഹ്, പിന്നെ ഒരു സീസണിലും കണ്ടിട്ടില്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനൊരു ഫിനാലെ വീക്ക് ഞാൻ കണ്ടിട്ടില്ല. റിവ്യൂവേഴ്സ് ഗെയിം കളിക്കുന്ന, കമന്റ് ബോക്സിലുള്ള ആൾക്കാർ ഗെയിം കളിക്കുന്നത്, ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളവർ ഇതൊന്നും അറിയാണ്ട് ഗെയിം കളിക്കുന്നത്, അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എനിക്കറിയില്ല, ഇതിൻ്റെ അടിയിൽ ഇപ്പം എന്ത് ഒരുപാട് ഏഹ്, എന്തൊക്കെയോ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരും. സോ നമുക്ക് നോക്കാം. ഈ റിലേറ്റഡ് ആയിട്ട് ഇനി ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. എനിക്കറിയാം ഇത് ഒരു നെഗറ്റീവ് കണ്ടന്റ് ആണ്, ഞാൻ ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. പക്ഷേ എനിക്കറിയില്ല ഗൈസ് ഇതെന്താണ്, ഇത് മൊത്തത്തിൽ മൈൻഡ് കംപ്ലീറ്റ്ലി ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനത്തെ ഒരു ടോപ്പിക്കിൽ ഞാൻ വീഡിയോ ചെയ്യില്ല എന്ന് ഞാൻ പറയുകയാണ്. മാക്സിമം ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കാം. മാക്സിമം ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാണ്ടിരിക്കാൻ തോന്നുന്നില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏഹ് എനിക്ക് ഏഹ് ഇല്ല ഗൈസ്, ഞാനൊന്നും പറയുന്നില്ല. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.